മാതൃത്വം കരുതലിന്റെ കരങ്ങളിൽ. ഇനി പുഞ്ചിരിയോടെ വരവേൽക്കാം ആ വലിയ സന്തോഷം. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ, മലപ്പുറം.
മമ്പാട് പഞ്ചായത്തിൽ വടപുറം മേഖലയിൽ കുടിവെള്ളം മുടങ്ങുന്നു. കിണറുകളിൽ ജലലഭ്യത കുറഞ്ഞതും ജൽജീവൻ മിഷൻ പദ്ധതിയുടെ പൈപ്പുകളിൽ വെള്ളമെത്താത്തതും കുടിവെള്ള പ്രശ്നം രൂക്ഷമാക്കുന്നുണ്ട്. Odayikkal regulator cum bridge shutter December അവസാനമെത്തിയിട്ടും താഴ്ത്താത്തതാണ് കിണറുകളിൽ ജലലഭ്യത ഇല്ലാതാവുന്നത്.
കുതിരപ്പുഴയടക്കം കുടിവെള്ളത്തിനെ ആശ്രയിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങളാണ് കുടിവെള്ളമില്ലാതെ വലയുന്നത്. ഇറിഗേഷൻ വകുപ്പുമായി ബന്ധപ്പെട്ടപ്പോൾ താളിപ്പൊയിൽ ഭാഗത്ത് പുതുതായി കുഴിക്കുന്ന കിണറിന്റെ പ്രവൃത്തി തീരാത്തതാണ് ഷട്ടർ താഴ്ത്താൻ താമസിക്കുന്നതെന്നാണ് പറയുന്നത്. എന്നാൽ ഇനിയും താമസിച്ചാൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുടിവെള്ളം എത്തിക്കേണ്ടി വരും. പല കിണറുകളും വറ്റിത്തുടങ്ങി. ഇനിയും താമസിച്ചാൽ സമരപരിപാടികളുമായി മുന്നോട്ടിറങ്ങുമെന്ന് മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം വി ടി നാസർ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ച ജൽജീവൻ മിഷൻ പദ്ധതി റോഡുകൾ തകർത്തതല്ലാതെ ഒരാൾക്കും ഇതുവരെ വെള്ളമെത്തിക്കാനായിട്ടില്ലെന്നും ഇവർ പറയുന്നു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.